U D F കൈയൊഴിഞ്ഞതോടെ പി വി അൻവർ വെട്ടിൽ. അൻവറിനെ മുന്നണിയിലെടുക്കാം, പക്ഷേ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഭാഗമാക്കാനാവില്ലെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ്. നിരുപാധിക പിന്തുണ ആർക്കുമില്ലെന്ന് പി വി അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിലെടുക്കണമെന്നാണ് അൻവർ ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനായി മുസ്ലിം ലീഗ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളെയും മാറി മാറി കണ്ടു. പി വി അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിൽ ജില്ലാ നേതൃത്വവും അനുകൂലമായി പ്രതികരിച്ചു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ വേണ്ടെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയതോടെ വാതിലുകൾ അടഞ്ഞു. ദേശീയതലത്തിൽ കോൺഗ്രസുമായി സഖ്യത്തിലുള്ള പാർട്ടിയല്ല തൃണമൂൽ കോൺഗ്രസ് എന്നതാണ് ദേശീയ നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. മാത്രവുമല്ല, തരം കിട്ടുമ്പോഴൊക്കെ തൃണമൂൽ നേതാവും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കാറുമുണ്ട്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി യോജിച്ചു നിൽക്കാത്ത തൃണമൂലുമായി സംസ്ഥാനത്ത് കൈകോർക്കാനാവില്ലെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും അത് അംഗീകരിക്കുന്നു. സ്ഥാനാർത്ഥി ചർച്ചയിൽ അനാവശ്യ ഇടപെടൽ നടത്തിയിട്ടും പി വി അൻവറിന് തിരിച്ചടിയായി. യു ഡി എഫ് പ്രവേശനം നടക്കാത്തതിൽ പ്രതിഷേധിച്ച് അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് നീക്കം. നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് ഓഫീസ് തുറന്ന് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അൻവറിന്റെ നീക്കങ്ങളോട് കരുതലോടെയാണ് യു ഡി എഫ് പ്രതികരിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് ആത്മഹത്യാപരമാണെങ്കിലും നിലമ്പൂരിൽ കോൺഗ്രസിന് മുൻപിൽ കരുത്ത് തെളിയിക്കാനാണ് അൻവറും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും കണക്കൂട്ടുന്നത്. Political desk, innariyan-news kerala.
Emmanuel Silks Payyanur showroom നവീകരണത്തിന്റെ ഭാഗമായി മെഗാ ക്ലിയറൻസ് സെയിൽ. എല്ലാ വസ്ത്രങ്ങളും നിങ്ങൾക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാം. വെഡിംഗ് സാരികൾ, ഫാൻസി സാരികൾ, സിൽക്ക് സാരികൾ, കോട്ടൺ സാരികൾ, ചുരിദാറുകൾ, ലാച്ചകൾ, കുർത്തികൾ, വെസ്റ്റേൺ ടോപ്പുകൾ, ജെന്റ്സ് വെയേഴ്സ്, കിഡ്സ് വെയേഴ്സ് തുടങ്ങിയവയെല്ലാം ഈ ഓഫറിൽ ലഭ്യമാണ്. ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഉപഭോക്താക്കൾ ഈ സുവർണാവസരം എത്രയും വേഗം പ്രയോജനപ്പെടുത്തൂ. എല്ലാം നേർപകുതി വിലയിൽ. Emmanuel Silks, Riyadh Mall, Payyanur.